ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എനിക്ക് റെഗുലറായിട്ട് ഇപ്പോൾ ക്ലാസ് ഇടാൻ പറ്റുന്നില്ല. ഓൺലൈൻ ക്ലാസ്സിൻ്റെ കുറച്ച് വീഡിയോ എടുക്കലും ആ ഒരു തിരക്കിലാവുന്നത് കൊണ്ടാണ് എനിക്കിങ്ങനെ യൂട്യൂബിലേക്ക് ക്ലാസ് ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ടൈം കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ് സെൻഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് തരണ്ടേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്രണ്ട് ഓപ്പൺ കുർത്തിയാണ്. ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന രീതിയിലുള്ള കുർത്തിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. കൂടെ ഷർട്ട് കോളറും കൂടിയാണ് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ക്ലോത്തിനെ രണ്ടായിട്ടാണ് നാലായിട്ടാണ് നമ്മൾ ഫോ ഫോൾഡ് ചെയ്ത് കൊടുക്കാറ്. പക്ഷേ ഇതാദ്യം നമ്മൾ ചെയ്യുന്നത് ബാക്ക് പാർട്ടാണ്. അപ്പോൾ രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ബാക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ക്ലോത്തിനെ സേവ് ചെയ്യാനൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് മുന്നത്തെ ക്ലാസ്സുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിൽ ഹാൻഡ് എംബ്രോയ്ഡറി കംപ്ലീറ്റ് നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ aariembroidery കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ aariembroidery ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ അളവ് മാർക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മളിവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം ക്ലോത്തിനെ. കാരണം ബാക്ക് താഴെയുള്ള ക്ലോത്ത് ചിലപ്പോൾ തെന്നിയിരിക്കുന്നുണ്ടാകും, നമ്മളൊക്കെ കാണാൻ പറ്റില്ല. ഒരേ പോലെ ആവില്ല, മീതെയുള്ള ക്ലോത്തിൻ്റെ ഒപ്പാവില്ല ചിലപ്പോൾ താഴെയുള്ള ക്ലോത്ത്. അപ്പോൾ അത് ലെവൽ ചെയ്യാനായിട്ട് ഇതുപോലെ ഒന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലെങ്ത്ത്, നമുക്ക് വേണ്ട ലെങ്ത്ത് എത്രയാണോ ആ ഒരു ലെങ്ത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് വരച്ചെടുത്തില്ലേ, അവിടെ നിന്നാണ് താഴേക്ക് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ മൊത്തം ലെങ്ത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കാം. അത് ഈ വശത്തും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തിനാണ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നതെന്നൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് അടിവശം അര ഇഞ്ച് ഒരു ഇഞ്ചിൽ മടക്കി തയ്ക്കാൻ, അര ഇഞ്ച് അര ഇഞ്ചായിട്ട് മടക്കി തയ്ക്കാനും ബാക്കി അര ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനും, അങ്ങനെയാണ് നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കോളർ വെച്ചിട്ടുള്ള കുർത്തിയാണല്ലോ. അപ്പോൾ കോളർ വെക്കുമ്പോൾ നമ്മൾ സാധാരണ നമുക്ക് ഷോൾഡർ എത്രയാണോ എടുക്കേണ്ടത് അതിനേക്കാൾ അര ഇഞ്ച് കൂടുതൽ. ഇപ്പോൾ ഏഴാണെന്നുണ്ടെങ്കിൽ ഏഴര ഇഞ്ച്, ആറരയാണെങ്കിൽ നമ്മൾ ഏഴ് ഇഞ്ച്. അപ്പോൾ ഷോൾഡർ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടുതലിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് സാധാരണ ഞാൻ ഷോൾഡറിന് എടുക്കാറ്. അതിൻ്റെ കൂടെ അര ഇഞ്ചിട്ട് ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്.
അതുപോലെ തന്നെ താഴേക്കും നമുക്ക് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മീതെയുള്ള ഏഴര താഴെ നമ്മളിപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്തില്ലേ, റിഗാ ലെങ്ത്ത് മാർക്ക് ചെയ്തില്ലേ, അവിടെ ഏഴര ഉണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. എന്നിട്ട് സ്ട്രെയിറ്റ് ലൈന് വരച്ചു കൊടുക്കാം. ചെരിവ് വരാൻ പാടില്ല, അതുകൊണ്ടാണ് നമ്മൾ അവിടെ രണ്ട് ഭാഗത്തും ഏഴര ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് നോക്കിയത്. ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റ് നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്യുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പതിനൊന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അതിന് ലൈൻ വരച്ചു കൊടുക്കുക. ചെസ്റ്റ് ലൈൻ, ഇതാണ് ചെസ്റ്റ് ലൈൻ കേട്ടോ. അത് വരയ്ക്കുക. കൂടെ സീം അലവൻസ്. ഇപ്പോൾ നിങ്ങൾ ഒന്നര ഇഞ്ച്, ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഒന്നര ഇഞ്ച് ഇട്ടോളൂ. ഞാനിവിടെ ഒരു ഇഞ്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമുക്ക് വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് ലെങ്ത്ത് പതിനാല് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അവിടെ വേസ്റ്റ് റൗണ്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഞാനിവിടെ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെസ്റ്റ് പതിനൊന്ന് ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ പത്ത് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അളവുകൾ തമ്മിൽ വരച്ച് കൊടുക്കുക. കൂടെ തന്നെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അളവുകളൊക്കെ മാർക്ക് കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ഓപ്പൺ കൊടുക്കുന്നില്ല, എ ലൈൻ പോലെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലെയറിൻ്റെ ഭാഗം ഞാൻ ഇരുപത് ഇഞ്ചും അര ഇഞ്ച് തയ്യൽ തുമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ വേസ്റ്റിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തെടുത്തുനിന്ന് താഴേക്ക് സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കുകയാണ്. ഇവിടെ അര ഇഞ്ച് മതി കേട്ടോ, ഒരു ഇഞ്ചൊന്നും വേണ്ട. താഴേക്ക് നമുക്ക് അര ഇഞ്ച് മതി. എന്നിട്ട് ഈ വേസ്റ്റ് റൗണ്ടിൻ്റെ കറക്റ്റ് അളവുകൾ തമ്മിൽ താഴത്തെ ഈ അളവും തമ്മിൽ വരച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൈഡിൽ സ്ലിറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലാസ് നമ്മൾ ഇതിൻ്റെ മുന്നേ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് വെച്ചിട്ട് എങ്ങനെയാണ് സ്ലിറ്റ് ചുരിദാർ തയ്ക്കുക എന്നുള്ളതിൻ്റെ ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് കർവ് ചെയ്ത് കൊടുക്കണം. മീ താഴെ നിന്നും മീതേക്ക് നമ്മൾ എ ലൈൻ ചുരിദാർ ഞാൻ ഇതുപോലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക കേട്ടോ. അത് നോക്കിയതിന് ശേഷം താഴെ നിന്ന് മീതേക്ക് ഒരു ഒന്നര രണ്ട് ഇഞ്ചോളം മീതേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എ ലൈൻ ചുരിദാറും നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റ് ചുരിദാറും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഈ കോർണറിൽ നിന്ന് ബാക്ക് ആം ഹോൾ ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ലെങ്ത്തിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് കർവ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞു തന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ക്ലാസ്സുകളിൽ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ആംപിറ്റ് നമുക്കൊന്ന് ആം റൗണ്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ എത്രയാണോ കിട്ടുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇവിടെ ഒമ്പത് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒമ്പത് ഇഞ്ചാണ് ആംപിറ്റ് റൗണ്ട് വേണ്ടത്. അപ്പോൾ അത് മാർക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കോ കോളർ വെച്ചിട്ടുള്ള കുർത്തിയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒരു മുക്കാൽ ഇഞ്ച് ഒരു ഇഞ്ച് വരെ നമുക്ക് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം കേട്ടോ. പിന്നെ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് വിഡ്ത്ത് എത്രയാണോ മാർക്ക് ചെയ്യേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. നെക്ക് വിഡ്ത്തിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ സ്ലോപ്പ് ചെയ്ത് കൊടുക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. പ്ലേലിസ്റ്റിൽ ഞാൻ ഓരോ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറി ഒരു ആൽബമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആരി എംബ്രോയ്ഡറിയുടെ ആൽബം കൊടുത്തിട്ടുണ്ട്, സ്റ്റിച്ചിങ്ങിൻ്റെ ആൽബം, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഫാഷൻ ഡിസൈനിങ് ആണ് നമ്മളിവിടെ കൊടുക്ക പഠിപ്പിക്കുന്നത്. ഫാഷൻ ഡിസൈനിങ്ങിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് പഠിക്കുന്നത് അതൊക്കെയാണ് ഇവിടെ ഈ ഒരു ചാനലിലൂടെ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് അതെല്ലാം ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യുന്നവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ബാക്ക് നമുക്ക് ലെങ്ത്ത് കോളർ വയ്ക്കുന്ന കാരണം അര ഇഞ്ച് മതി കേട്ടോ. നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കേണ്ടത് അര ഇഞ്ചാണ്. കോളർ വയ്ക്കുന്നത് കൊണ്ടാണ്. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ മൂന്ന് മൂന്നര ഇഞ്ചൊക്കെ ബാക്ക് നെക്ക് കൊടുക്കാറുണ്ട്. ഇനി ലെങ്ത്ത് കൂടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടാം. പക്ഷെ ഇവിടെ കോളർ വയ്ക്കുന്നത് കൊണ്ട് അര ഇഞ്ച് മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. ഇനി താഴ്ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ താഴത്തെ ഫ്ലയറിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ എ ലൈൻ ചുരിദാർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഫ്രണ്ടിലാണ് നമ്മൾ ഓപ്പൺ വെക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഓപ്പൺ സൈഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ഫേസ് ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്. അതിനുശേഷം അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ബാക്ക് പാർട്ട് മാർക്ക് ചെയ്യുന്ന സമയത്തും ഇതുപോലെ മീതെ ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെയും ചെയ്തെടുക്കുക. പിന്നെ രണ്ടര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ടുള്ള മടക്കി തയ്ക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട്, രണ്ടേകാല്, രണ്ടര, ഇതിലേത് അളവ് വേണമെങ്കിലും നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഡബിൾ ഫോൾഡാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് താഴെ വരെ നമ്മൾ ഈ അളവുകൾ മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തില്ലേ, ഈ ലെങ്ത്ത് മാർക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ ഈ ബാക്ക് പാർട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ അളവ് മാർക്ക് ചെയ്ത് ഇത് നീക്കി വെക്കരുത്. എവിടെയാണോ നമ്മൾ മടക്കി തയ്ക്കാനായിട്ട് അളവ് മാർക്ക് ചെയ്ത് കൊടുത്തത് അവിടെയാണ് ബാക്ക് പാർട്ട് വെച്ച് കൊടുക്കേണ്ടത്.
ഇപ്പോൾ ബാക്ക് പോർഷൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ട്രേസ് ചെയ്തെടുക്കാം. നമ്മൾ ബാക്കിൽ എങ്ങനെയാണോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് അതിൻ്റെ കറക്റ്റ് അളവിലൂടെ തന്നെ ട്രേസ് ചെയ്തെടുക്കാം. അപ്പോൾ ചുരിദാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ അതിൽ ക്ലാസ്സുകളെല്ലാം കൊടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ഫീസിലാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ചുരിദാറിൻ്റെ ക്ലാസ് മാത്രമല്ല, ആരി എംബ്രോയ്ഡറിയുടെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. രണ്ടും വളരെ കുറഞ്ഞ ഫീസിലാണ് കൊടുക്കുന്നത്. അതുപോലെ റെസിനാർട്ടും ഹൂപ്പാർട്ടും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അതും കൂടെ ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ബാക്ക് നമ്മൾ കൊടുത്ത് വെച്ചിട്ടാണ് മാർക്ക് ചെയ്തത് അല്ലേ. ഇതിൽ നമുക്ക് ആകെ മാറ്റം വരുത്തേണ്ടത് ഫ്രണ്ട് കുഴിച്ച് വെട്ടണം. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ടിൻ്റെ നെക്ക് നെക്ക് ലെങ്ത്ത് ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നെക്ക് വിഡ്ത്ത് കറക്റ്റ് നമ്മൾ ബാക്കിന് എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്തത് അത് തന്നെയാണ് ഫ്രണ്ടിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ നെക്കിൻ്റെ ലെങ്ത്ത് മൂന്നര ഇഞ്ച് അല്ലെങ്കിൽ നാല് ഇഞ്ച് വരെ നമുക്ക് നെക്ക് ലെങ്ത്ത് കൊടുക്കാം കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ കറക്റ്റ് അളവിൽ തന്നെയാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് വിഡ്ത്ത് പിന്നെ നമ്മൾ ബാക്കിൽ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് തന്നെയാണ്. വിഡ്ത്ത് ഒരുപോലെ ആയിരിക്കും, പക്ഷേ നെക്ക് ലെങ്ത്ത് നമ്മൾ കൊടുക്കുന്നത് ഫ്രണ്ടിലേക്ക് മൂന്നര ഇഞ്ച് അല്ലെങ്കിൽ നാല് ഇഞ്ച്, അതുപോലെ ബാക്ക് അര ഇഞ്ച്. പിന്നെ ഇതിന് റൗണ്ട് ഷേപ്പ് കൊടുക്കണം. റൗണ്ട് ഷേപ്പ് കൊടുക്കുമ്പം അത് കറക്റ്റ് റൗണ്ടും അല്ല, അതുപോലെ തന്നെ വിയും അല്ല, ഒരു വി റൗണ്ട് ഷേപ്പിലാണ് നമ്മളിതുപോലെ വരച്ചെടുക്കേണ്ടത്. ഓവൽ ഷേപ്പില്ലേ, ഈ ഒരു ഷേപ്പിലാണ് നെക്ക് വരച്ചെടുക്കേണ്ടത്. ഇതുപോലെ വരച്ചെടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ബാക്ക് ചെയ്ത അതേപോലെ തന്നെയാണ് എക്സ്ട്രാ നമ്മളിവിടെ ഒരു രണ്ടര ഇഞ്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ നെക്ക് ഉണ്ടല്ലോ, നെക്കിൻ്റെ ഭാഗം ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. കുറച്ച് ഭാഗം ഈ നെക്ക് ലെങ്ത്ത് വരെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതെന്താ വെച്ചാൽ നമ്മൾ കറക്റ്റ് ഇതുപോലെ നീട്ടി വരച്ച് കട്ട് ചെയ്ത് കൊടുക്കരുത്. കാരണം നമ്മൾ മടക്കി തയ്ക്കുന്ന സമയത്ത് നമുക്ക് വേരിയേഷൻ വരും. ആ വേരിയേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ മീതേക്കായിട്ട് ഇതുപോലെ ഒരു പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നെക്ക് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രേസ് ചെയ്തില്ലേ, ഈ ട്രേസ് ചെയ്തതിൽ കൂടെ കറക്റ്റായിട്ട് തന്നെ കറക്റ്റ് അളവിലൂടെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വെട്ടുന്നത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഷേപ്പിൻ്റെ അവിടെയൊക്കെ കറക്റ്റ് ഇതുപോലെ കെർവ് ചെയ്തിട്ട് തന്നെ കൊണ്ടുവരണം. അല്ലാതെ അവിടെ കത്രിക ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഷേപ്പ് വ്യത്യാസം വരും. അപ്പോൾ താഴെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടും ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് നോട്ട്സിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അപ്പോൾ താഴ്ഭാഗം നമുക്കൊന്ന് നോട്ട്സിട്ട് കൊടുക്കാം. മേൽഭാഗത്തേക്ക് വേണ്ട, കാരണം നമ്മളവിടെ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ടും നമ്മൾ അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം അല്ലേ. അപ്പോൾ സ്ലീവ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേറൊരു ടൈപ്പാണ് പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു പീസ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, കാരണം നല്ല വിട്ടുള്ളൊരു ക്ലോത്ത് ആയതുകൊണ്ട് എനിക്ക് ഈ ഒരു രണ്ട് പീസും തന്നെ രണ്ട് സ്ലീവ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ താഴേക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തുണി കൂടുതലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, രണ്ട് പീസുള്ളൂ. ഇതിനെ ഞാൻ താഴേക്ക്, കാരണം ഇത്ര ഇത്ര ലെങ്ത്ത് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇതിൽ കഫ് വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ പ്ലാക്കറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഇതിൽ നിന്നും മൈനസ് ചെയ്ത് കൊടുക്കണം. കഫിൻ്റെ അളവ് മൈനസ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനൊക്കെ ഈ ഒരു പീസ് നമുക്ക് ധാരാളമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ മറ്റേ പീസ് ഞാൻ മാറ്റി വെച്ചത്. അപ്പോൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ, നീങ്ങി പോകുമെന്ന് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു സ്ലീവിൽ ഞാൻ കഫ് വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ പ്ലാക്കറ്റും വെക്കുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു അല്ലേ. അപ്പോൾ നമുക്ക് കഫ് വെക്കാനായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൽ നിന്ന് കഫിനെ മൈനസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്കിവിടെ ഈ ഒരു തേരുവശം ഉണ്ടല്ലോ, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു കുറച്ച് കട്ടിയുള്ള ഭാഗമായതുകൊണ്ട് ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി ഇത് നമുക്ക് അര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്തിനാ? നമുക്ക് ജോയിൻ ചെയ്യണം സ്ലീവ് അല്ലേ. നാലും നാല് പീസായി നാല് പീസായിട്ടാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവ് വേണം. അപ്പോൾ രണ്ട് പീസായിട്ട് നമുക്ക് ഇതിനെ എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്ത് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അര ഇഞ്ചിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി പറഞ്ഞു എന്തെന്ന്, നമ്മുടെ സ്ലീവ് ലെങ്ത്തിൽ നിന്ന് നമുക്ക് കഫിനെ മൈനസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പതിനാറ് ഇഞ്ചാണ് എനിക്ക് എന്ത് വേണ്ടത്, സ്ലീവ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് മൂന്ന് ഇഞ്ച് നമുക്ക് കഫ് മൈനസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കൈയിൻ്റെ അടിവശത്ത് ഒരു പട്ട വെക്കില്ല, അതിനെയാണ് കഫ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കഫിൻ്റെ വീതി മൂന്ന് ഇഞ്ച്, അതായത് രണ്ടര ഇഞ്ച് ഇടാം, രണ്ട് രണ്ട് ഇഞ്ച് എടുക്കാം, മൂന്ന് ഇഞ്ച് വരെ നമുക്ക് എടുക്കാം. അതിൽ കൂടുതൽ വേണമെന്നില്ല, ബോറായിരിക്കും. അപ്പോൾ മൂന്ന് ഇഞ്ച് വരെ നമുക്ക് കഫിൻ്റെ ലെങ്ത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ മൂന്ന് ഇഞ്ച് കുറച്ചതിന് ശേഷം കിട്ടുന്ന അളവാണ് ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നത്. അതുകൂടാതെ ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിട്ട് കൊടുക്കണം. കഫ് ജോയിൻ ചെയ്ത് കൊടുക്കാനും ഷോൾഡറിലേക്ക് നമുക്ക് സ്ലീവ് ഷോൾഡറിൽ ജോയിൻ ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടും കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. കൂടാതെ നമ്മുടെ സ്ലീവ് റൗണ്ട് സ്ലീവ് റൗണ്ട് എത്രയാണോ, ഇപ്പോൾ എവിടെ വരെയാണോ നമ്മുടെ ലെങ്ത്ത് അവിടുത്തെ സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്യുക നോക്കുക. അതിനെ അതിൻ്റെ പകുതി, ഇപ്പോൾ പത്ത് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കിട്ടും? അഞ്ചിഞ്ച് കിട്ടും അല്ലേ. അപ്പോൾ പത്തര പതിനൊന്ന് ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പതിനൊന്നിൻ്റെ പകുതി അഞ്ചര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കുക, അഞ്ചര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അര ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടുത്തെ അളവ് കഴിഞ്ഞതിന് ശേഷമാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ സ്ലീവ് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അഞ്ചര ഇഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു സ്റ്റാൻഡേർഡ് അളവാണ്. അപ്പോൾ അഞ്ചര ഇഞ്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് കറക്റ്റ് അവിടുത്തെ അളവ് എത്രയാണോ അത് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇവിടെ നമുക്ക് അളവ് മാർക്ക് ചെയ്യുന്നത് ഞാൻ ഒമ്പതര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് ക്യാപ്പ് ഹൈറ്റ് മൂന്നര ഇഞ്ച് ഇട്ട് കൊടുക്കാം. മൂന്നല്ലെങ്കിൽ മൂന്നര ഇഞ്ച് ഇട്ട് കൊടുക്കാം. മൂന്നര ഇഞ്ച് ഇട്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഈ ഒരു മൂന്നരയിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ചെരിച്ച് സ്കെയിൽ വെച്ച് വരയ്ക്കുക. ഇനി ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ലൈനിൻ്റെ സെൻറ്റർ നോക്കാം, എത്രയാണോ നമുക്ക് കിട്ടുന്നത് അതിൻ്റെ പകുതി. അതായത് നമ്മളിപ്പോൾ അര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ഇവിടെ നിന്നല്ല നോക്കേണ്ടത് കേട്ടോ. അര ആ ക്ലോത്തിൻ്റെ എൻഡിൽ നിന്നല്ല അര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് ടാപ്പ് വയ്ക്കുക. ടാപ്പ് വെച്ചതിന് ശേഷം ഈ ഒരു ലെങ്ത്ത് നോക്കുക. ലെങ്ത്ത് നോക്കിയിട്ട് അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. പകുതി എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഷേപ്പ് കൊടുക്കാം. അപ്പോൾ ഇവിടെ താഴേക്ക് ഒരു കാലിഞ്ച്, അതായത് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഈ അര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, സോറി സെൻറ്റർ മാർക്ക് ചെയ്തില്ലേ, ആ സെൻറ്ററിലേക്ക് ഇതുപോലെ വരച്ച് കൊടുക്കുക. പിന്നെ ഈ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഈ എൻഡിലേക്കുള്ള അളവ്, അതിന് ഈ എൻഡിലേക്കുള്ള ഈ അളവിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടുന്ന് താഴേക്ക് കാലിഞ്ച് കണ്ടോ, അതിൽ കുറച്ചായിട്ടേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. താഴേക്ക് കാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അത് നമ്മൾ വരച്ചു കൊടുത്തു. പിന്നെ അളവുകൾ തമ്മിൽ വരച്ചു കൊടുക്കുക. അപ്പോൾ അഞ്ചര ഇഞ്ച് നമ്മൾ സ്ലീവ് റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാം. കേട്ടോ, തയ്യൽ തുമ്പ് ഇടാൻ മറക്കരുത്. അതിട്ട് ഇതുപോലെ വരയ്ക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ്, ഇപ്പോൾ ഇത് വേറൊരു മെത്തേഡാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ സ്ലീവൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ അപ്പോൾ സ്ലീവിൻ്റെ ആൽബം ചെക്ക് ചെയ്താൽ മതി, പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ സ്ലീവ് ടോട്ടൽ ലെങ്ത്ത് എത്രയാണോ അതിൽ നിന്ന് കഫ് മൈനസ് ചെയ്തതിന് ശേഷമുള്ള ലെങ്ത്താണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. അങ്ങനെയാണ് നമ്മൾ ഇത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് കഫ് മാർക്ക് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ പ്ലാക്കറ്റ് എടുക്കാനുണ്ട്.
ഇനിയിപ്പോൾ കഫും പ്ലാക്കറ്റൊന്നും വേണ്ട എങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ ലെങ്ത്ത് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ലെങ്ത്ത് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം ഇതേ അളവുകളൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കഫ് വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇത് കുറച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ, സ്ലീവിൻ്റെ ലെങ്ത്ത് കുറച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റ് അളവുണ്ടല്ലോ, അവിടെ നമുക്കൊന്ന് നോട്ട്സിട്ട് കൊടുക്കാം. അപ്പോൾ നോട്ട്സിട്ട് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നാല് പീസാണ്, നമുക്ക് നാല് പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇതൊക്കെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് സ്ലീവാക്കി മാറ്റണം. ഇനി ഇതിലേക്ക് കഫാണ് കട്ട് ചെയ്യുക. കഫ് മീൻസ് നമ്മൾ താഴെ വയ്ക്കുന്ന ബാൻഡ് കേട്ടോ, ബാൻഡിനെയാണ് പറയുന്നത്. അപ്പോൾ ക്ലോത്തിനെ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു അളവുണ്ടല്ലോ, കണ്ടോ, ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അത് നോക്കേണ്ട, നമ്മൾ അരയിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് വേണം ഈ ഒരു ക്ലോത്തിനെ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. കാരണം നമുക്കിത് ഫോൾഡ് ചെയ്തിട്ടാണല്ലോ നമ്മൾ എടുക്കുന്നത്. സ്ലീവ് ജോയിൻ ചെയ്യുന്ന ഭാഗത്തുള്ള അരയിഞ്ച് വിട്ടതിന് ശേഷമാണ് ഈ ഒരു കഫിൻ്റെ ക്ലോത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഇരട്ടി വേണം നമ്മൾ ഈ ഒരു ബാൻഡിനെ എടുക്കാനായിട്ട്. അപ്പോൾ മൂന്ന് പ്ലസ് മൂന്ന് ആറ് ഇഞ്ചും പ്ലസ് തയ്യൽ തുമ്പ് കേട്ടോ. തയ്യൽ തുമ്പ് അര ഇഞ്ച് അര ഇഞ്ച്, അതായത് ഒരു ഇഞ്ചാണ് ഞാൻ കൂടുതൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ ഏഴ് ഇഞ്ചാണ് ഈ ഒരു ബാൻഡിന് എടുത്തിട്ടുള്ളത്. പിന്നെ വിഡ്ത്ത് കുറച്ച് ഒരു നമുക്കിപ്പോൾ അഞ്ചര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പുണ്ട് സ്ലീവിൽ അല്ലേ, അതിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതൽ ഇട്ടിട്ട് വേണം ഈ ഒരു കഫിൻ്റെ വീതി എടുക്കാനായിട്ട്. കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ, കുറയണ്ട. ഇനി പ്ലാക്കറ്റിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. പ്ലാക്കറ്റിന് മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് കൊടുക്കുന്നത്. ലെങ്ത്ത് ഞാനിവിടെ എട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മീതേക്ക് നമ്മൾ സ്ലീവിൽ പ്ലാക്കറ്റ് വെക്കുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഇഞ്ചോളം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇതിന് രണ്ട് പീസും വേണം. അപ്പോൾ നമ്മുടെ സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാർക്കിങ്ങും കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ക്ലാസ്സിലാണ് നമ്മൾ സ്റ്റിച്ചിങ് കാണിക്കുന്നത്. കാരണം വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാട് കൂടിപ്പോവും, അതുകൊണ്ട് കട്ടിങ് ക്ലാസ് ആദ്യം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ സ്റ്റിച്ചിങ് കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.